വകുപ്പുതല അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയ സഹകരണ ബാങ്കിലെ ഭരണസമിതി അംഗങ്ങളുടെ വസ്തുവകകൾ ഹൈക്കോടതി മരവിപ്പിച്ചു. വസ്തുവകകൾ കൈമാറ്റം ചെയ്യാനോ പണയപ്പെടുത്താനോ പാടില്ലെന്ന് ജസ്റ്റിസ് മുരളി പുരുഷോത്തമൻ ഉത്തരവിട്ടു. കൊല്ലം ഇടമുളയ്ക്കൽ സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങളായിരുന്ന സാന്റേഴ്സ് ബേബി, ബിനി രാജു എന്നിവരുടെ വസ്തുവകകളാണ് കോടതി മരവിപ്പിച്ചത്. ഇരുവർക്കുമുള്ള വസ്തുക്കളുടെയും സമ്പാദ്യങ്ങളുടെയും കണക്ക് സഹിതം 10 ദിവസത്തിനകം സത്യവാങ്മൂലം സമർപ്പിക്കാനും നിർദ്ദേശിച്ചു. കുടുംബാംഗങ്ങളുടെ സ്വത്ത് വിവരങ്ങളും സൂചിപ്പിക്കണം. ക്രമക്കേടുകൾ കണ്ടെത്തിയ സഹകരണ സ്ഥാപനത്തിലെ ഭരണസമിതി അംഗങ്ങളുടെ വസ്തുവകകൾ ആദ്യമായിട്ടാണ് ഹൈക്കോടതി മരവിപ്പിക്കുന്നത്. ഭരണസമിതി അംഗങ്ങൾക്കെതിരായ റവന്യൂ റിക്കവറി നടപടികൾ കോടതി 3 മാസത്തേക്ക് സ്റ്റേ ചെയ്തിട്ടുമുണ്ട്. ഭരണസമിതിയുടെ കാലത്ത് വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തിയതോടെ ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നു. ബാങ്കിന് നേരിട്ട നഷ്ടം സർചാർജ് നടപടിയിലൂടെ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഈടാക്കാൻ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ സമർപ്പിച്ച അപ്പീൽ സർക്കാർ നിരസിച്ചതോടെയാണ് ഭരണസമിതി അംഗങ്ങൾ കോടതിയെ സമീപിച്ചത്. ഇവരുടെ സമ്പാദ്യങ്ങളും വസ്തുക്കളും കൈമാറ്റം ചെയ്താൽ ബാങ്കിന്റെ നഷ്ടം ഈടാക്കി നൽകാനാകില്ലെന്ന് സർക്കാർ ബോധിപ്പിച്ചു. ഇതോടെയാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ്. സർക്കാരിനു വേണ്ടി സീനിയർ ഗവൺമെന്റ് പ്ലീഡർ CS Sheeja ഹാജരായി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.